ഞാനിപ്പോൾ ഉള്ളത് കക്കാടംപൊയിലെ പുറായിൽ റിസോർട്ടിന്റെ മുന്നിലാണ്. ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുനോക്കിയാലോ?
ഇവിടെ കയറി ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണുന്ന കേട്ടോ ക്യാപ്സൂൾ വില്ല. ഇതൊരു സിംഗിൾ ഡീലക്സ് റൂമുകളാണ് വരുന്നത്. അതിൽ തന്നെ എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ നാല് എ സി റൂമുകളും ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ രണ്ട് എ സി രണ്ട് നോൺ എ സി ആണ് വരുന്നത്. ഇനി നിങ്ങൾ രണ്ട് ഫാമിലി ആയിട്ടാണ് വരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു വില്ലാണ് ഈ കാണുന്ന ഹെറിറ്റേജ് വില്ല. ഇതിൽ വരുന്നത് രണ്ട് ഫാമിലി ബെഡ്റൂം, അത് കൂടാതെ living, kitchen, balcony, sitout എല്ലാം ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. ഒരു കിച്ചണിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളുള്ള നീറ്റ് ആൻഡ് ക്ലീൻ കിച്ചൺ തന്നെ കേട്ടോ അവരിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതാണ് ബാംബു വില്ല. പന്ത്രണ്ട് ഏക്കറിൽ മൂന്ന് സ്ഥലത്തായിട്ട് കപ്പിൾസിന് വേണ്ടി പ്രത്യേകം പ്രൈവസിയോട് കൂടി നിർമ്മിച്ചിട്ടുള്ള വില്ല കേട്ടോ ഈ കാണുന്ന ബാംബു വില്ല. നല്ല കോടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഈ വില്ലയിൽ ഇങ്ങനെ ഇരിക്കാൻ ഒരു പ്രത്യേക വൈബ് തന്നെ ആയിരിക്കും. ഇതാണ് ഇവിടുത്തെ പ്രീമിയം കോട്ടേജായ ലെവിസ്റ്റ വില്ല. ഇത് കപ്പിൾസിനും ഫാമിലിക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനുള്ള ബാൽക്കണി വ്യൂ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. അത് കൂടാതെ ബെഡ്റൂമിൽ ഒരു സൈഡ് ഗ്ലാസ് ആയതുകൊണ്ട് ലോങ് സൈറ്റ് വ്യൂ അപാരം തന്നെ. പിന്നെ ഇവിടുത്തെ വിശാലമായ പൂളും കുട്ടിക്ക് കളിക്കാനുള്ള പാർക്കും കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റും രാത്രിക്കത്തെ ക്യാമ്പ് ഫയറും തുടങ്ങി എന്തുകൊണ്ടും നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഓപ്ഷൻ ആട്ടോ പുറായിൽ റിസോർട്ട്. അപ്പോൾ ബുക്കിങ്ങിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.